K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. P S C പരീക്ഷയിൽ ആൾമാറാട്ടം നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയെന്ന് P S C അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ university L G S പരീക്ഷയിലാണ് പ്രസ്തുത ആൾമാറാട്ടം നടന്നത്. ബയോമെട്രിക് പരിശ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥനെത്തിയ അവസരത്തിൽ അമൽജിത്തിന് വേണ്ടി അഖിൽജിത്ത് പരീക്ഷ എഴുതാൻ വേണ്ടി എത്തുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പരീക്ഷ എഴുതാൻ എത്തിയ ഉദ്യോഗാർത്ഥികളെ ബയോമെട്രിക് പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ ഹോൾ ടിക്കറ്റുമായി പുറത്തേക്ക് ഓടുകയാണ് ഉണ്ടായത്. പ്രസ്തുത സാഹചര്യത്തിൽ രണ്ടുപേരെയും P S C ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയായിട്ട് അറിയിച്ചിട്ടുണ്ട്. University L G S പരീക്ഷയ്ക്കാണ് പ്രസ്തുത ആൾമാറാട്ടം നടന്നത്. നേമം സ്വദേശികളാണ് ആൾമാറാട്ടം നടത്തിയത്, അഖിൽജിത്തും അമൽജിത്തും. അപ്പോൾ P S C പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് യാതൊരുവിധ മാൽപ്രാക്ടീസും അവിടെ നടക്കില്ല എന്നുള്ളത്. P S C പരീക്ഷയിൽ എല്ലാവർക്കും തുല്യ പരിഗണന ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും മറ്റൊരു യാതൊരുവിധ ഉള്ള മാൽപ്രാക്ടീസും നടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൃത്യമായിട്ട് P S സിയിൽ പാലിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ആൾമാറാട്ടം പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കണ്ടുപിടിക്കുകയും കണ്ടുപിടിച്ച പിടിക്കുന്ന അവസരത്തിൽ പ്രസ്തുത ആൾമാറാട്ടം നടത്തിയവരെ എല്ലാം തന്നെ P S C ആജീവനാന്ത വിലക്കിലേക്ക് വിലക്ക് ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം P S C പരീക്ഷ യാതൊരുവിധ മാൽപ്രാക്ടീസും ഇല്ലാതെ സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു തുറന്ന പുസ്തകം പോലെ അത്രയും വിശ്വസനീയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരുവിധ തടസ്സവും കൂടാതെ P S C വഴി പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ വളരെ കൃത്യമായിട്ട് തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വർഷങ്ങളായിട്ട് P S C പരീക്ഷയുടെ ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട കൃത്യമായിട്ടുള്ള ഡയറക്ഷനൊക്കെ തന്നെ കൃത്യമായിട്ട് നൽകുകയും ധാരാളം ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാനൊക്കെ സഹായി സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ ഞാൻ കൃതാർത്ഥനാണ്. അപ്പോൾ P S C വഴി ജോലി, ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ആൾമാറാട്ടം പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ നടത്താതെ നല്ല രീതിയിൽ സത്യസന്ധമായ നീതിയുക്തമായ രീതിയിൽ പരീക്ഷ എഴുതിയാൽ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി ലഭിക്കാൻ ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.